ശമൂവേലിന്റെ ഒന്നാം പുസ്തകം 7-ാം അധ്യായം 5-ാം വാക്യം. അനന്തരം ശമൂവേൽ, എല്ലാ ഇസ്രായേലിനെയും മിസ്പയിൽ കൂട്ടുവിൻ, ഞാൻ നിങ്ങൾക്കു വേണ്ടി യഹോവയോട് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു. ഏറെക്കാലം മക്കളില്ലാതിരുന്ന ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം നൽകിയ അനുഗ്രഹമായിരുന്നു ശമൂവേൽ. ദൈവത്തോട് അപേക്ഷിച്ചു വാങ്ങി എന്നർത്ഥമുള്ള പേരാണ് മകന് നൽകിയത്. ദൈവം തനിക്ക് ഒരു മകനെ തന്നാൽ അവനെ ദൈവത്തിന് വേണ്ടി വേർതിരിക്കുമെന്ന് ഹന്ന ദൈവത്തോട് നേർച്ചയായി പറഞ്ഞിരുന്നു. മകനെ ലഭിച്ചപ്പോൾ ആ ഉടമ്പടി നിറവേറ്റാനും ഒട്ടും താമസിച്ചില്ല. അവൻ മുതിരുമ്പോൾ സ്വയം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ബാല്യത്തിൽ അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിട്ടില്ല. തൻ്റെ തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ അതിനൊത്ത സാഹചര്യത്തിൽ മകൻ വളരണമെന്ന് ആ അമ്മയ്ക്ക് ബോധ്യമുണ്ടായിരുന്നതിനാൽ അവനെ ബാല്യത്തിൽ തന്നെ ദൈവാലയത്തിൽ കൊണ്ടാക്കി. വർഷം തോറും മകനെ പോയി കാണുകയും ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്തു. ആ ബാലനോട് ദൈവം സംസാരിക്കാൻ ആരംഭിച്ചു. തൻ്റെ ജനത്തെക്കുറിച്ചുള്ള ആലോചനകൾ നൽകിക്കൊടുത്തു. തൻ്റെ ജനതയുടെ മോശം അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്ന് വളരുന്തോറും അവന് ബോധ്യം വന്നുകൊണ്ടിരുന്നു. ദൈവവചനപ്രകാരമുള്ള ന്യായപാലനം കൃത്യമായി നടക്കണമെന്ന് തനിക്ക് മനസ്സിലായി. തന്നെ ദൈവമേൽപ്പിച്ച ആലോചനകൾ ജനത്തിന് കൈമാറിയതിലൂടെ, പ്രവചനങ്ങൾ കൃത്യമായി നിറവേറ്റിയതിലൂടെ ജനത്തിനും ശമൂവേൽ സമ്മതനും ബഹുമാന്യനുമായി മാറി. എല്ലാ ഇസ്രായേലിനും ശമൂവേലിനെ ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകൻ എന്ന് സമ്മതിച്ചു. തുടർന്ന് ജനം തങ്ങളുടെ കഷ്ടതയ്ക്ക് പരിഹാരമുണ്ടാകാൻ എന്ത് ചെയ്യണമെന്ന് ശമൂവേലിനോട് ചോദിക്കുന്നതാണ് പശ്ചാത്തലം. ജീവിതത്തിലെ തെറ്റുകൾ അംഗീകരിക്കുകയും തിരുത്തുകയും ചെയ്താൽ ദൈവം അവരെ അനുഗ്രഹിക്കുമെന്നും അങ്ങനെ മാനസാന്തരപ്പെട്ടാൽ അവർക്കായി പ്രാർത്ഥിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവിതത്തിന് രൂപാന്തരം വരാതെ പ്രാർത്ഥിച്ചാൽ അത് ദൈവം കേൾക്കുകയില്ല എന്ന് കൂടെ ശമൂവേൽ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവ്വിധം പ്രാർത്ഥിച്ചപ്പോൾ ദൈവം കേൾക്കുകയും അവരെ ആക്രമിക്കാൻ വന്ന ശത്രുക്കളെ ദൈവം തന്നെ ഭയപ്പെടുത്തി തോൽക്കുമാറാക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.